Hi, hello, good evening. ഞങ്ങളിങ്ങനെ റൂമിലിരുന്നപ്പോഴേ ഭയങ്കര ബോറടി. അപ്പം ഞങ്ങൾ കരുതി തൊട്ടടുത്തല്ലേ പാർക്ക്, എന്നാൽ പിന്നെ പാർക്കിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ നേരെ റെഡിയായി പാർക്കിലേക്ക് നടന്നു പോവുകയാണ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പാർക്ക്. ദാ വിദൂരതയിലേക്ക് നോക്കൂ, കണ്ടോ, അതാണ് പാർക്ക്. ഇത് കുട്ടികളുടെ പാർക്കാണേ. കണ്ടോ, കുട്ടികളൊക്കെ നിന്ന് കളിക്കുന്നു. ഇന്നിവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഞാൻ വരുമ്പോഴെല്ലാം ഇവിടെ ഭയങ്കര തിരക്കാണ്, ഒരുപാട് ആളുകൾ കാണും, എല്ലാ സീറ്റിലും ആളുകളുണ്ടാവും. ഞങ്ങളങ്ങനെ നേരെ നടക്കുക. ദാ നേരെ ഒരു രണ്ട് ചെയർ കിടക്കുന്ന കണ്ടോ. ഈ ചെയർ കിടക്കുമ്പം ഞങ്ങൾ മിക്കപ്പോഴും വരുമ്പോൾ ഇവിടെ എല്ലാ ചെയറിലും ആളുണ്ടാവുകയെ, ഈ ചെയറിൽ മാത്രം ആരും കാണത്തില്ല. അപ്പം എനിക്ക് തോന്നും ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം കിടക്കുന്ന ചെയറാണ്. ഞങ്ങൾ നേരെ ആ ചെയറിൽ പോയിരുന്ന് കുറച്ച് നേരം അവിടെ പോയിരിക്കുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച്, നമുക്കവിടെ ഇരിക്കുമ്പം എന്തോ എനിക്കറിയില്ല, ഒരു പ്രത്യേക എനർജിയാണ്, ഒരു ഹാപ്പിനെസ്സൊക്കെ വരും. അങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി, ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട്, ഇക്കുരിക്കുന്നുണ്ടോ. ഞങ്ങൾ പിന്നെ അവിടുന്ന് എന്നാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാം, ഇവിടെ ഒരുപാടൊന്നും ഇല്ലല്ലോ. അപ്പം തൊട്ടടുത്ത് തന്നെ ഒരു വലിയ പാർക്കുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അത്യാവശ്യം നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നു. ഞങ്ങൾ നേരെ വലിയവരുടെ പാർക്കിൽ വന്നു. ഇവിടെ അത്യാവശ്യം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരുപാട് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഇവിടെയുള്ളവരെല്ലാം ഇവിടെ ഉണ്ടാവും. മിക്കവരും ഇവിടെ ഉണ്ടാകും. അവർ ഫാമിലിയായിട്ടും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അങ്ങനെയൊക്കെ വരാറുണ്ട്. അവരിങ്ങനെ ഈവനിങ് ഇവിടെയൊക്കെ വന്നിരുന്ന് നൈറ്റൊക്കെ ആകുമ്പം ഡിന്നറൊക്കെ ഇവിടെ ഇരുന്നായിരിക്കും കഴിക്കുന്നത്. ചിലരൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കുക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കഴിക്കുന്നവരുണ്ടാവും. ചിലർ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഇവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ചിലരിവിടെ വന്നും ഈ ഗ്രില്ലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. പിന്നെ ഞങ്ങളവിടെ പോയി. ഞങ്ങൾക്ക് അധികം സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ എല്ലാം നടന്നു. പ്രത്യേകം പറയുവാണെങ്കിൽ ഒന്ന് നടക്കാൻ വേണ്ടി പോയതാണ്.
ഈ നൈറ്റൊക്കെ അവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഞങ്ങളവിടെ ഇവിടെ മോർണിംഗ് വാക്കിന് വരണം. മോർണിംഗ് വാക്കിന് വരുമ്പോൾ ഒരു അട്ടാറ് ലുക്ക് തന്നെ കേട്ടോ. എന്നാ ഭംഗിയെന്നറിയോ കാണാൻ, നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ ഞങ്ങളവിടെയൊക്കെ നടന്ന് കറങ്ങി അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വന്നു. വേഗം ഞങ്ങളിങ്ങ് തിരിച്ചു വന്നു. ഇക്കുവിന് നാളെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം ഇങ്ങ് തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു കിടന്നുറങ്ങി.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ.
Tata, bye bye.